നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ പൂജ എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ആ പൂജയിൽ നമ്മൾ നമ്മളുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനായിട്ട് നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനന സമയം, ജനന തീയതി എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. സന്താനഭാഗ്യം വേണമെന്ന് ആഗ്രഹമുള്ളവർ ദമ്പതിമാരുടെ പേര്, നക്ഷത്രം, ജനന തീയതി, സമയം എന്നിവ കമന്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഗ്രഹങ്ങളുടെ രാജകുമാരനായിട്ടുള്ള ബുധൻ ഫെബ്രുവരി 11-ാം തീയതി കുംഭം രാശിയിലേക്ക് എത്തുകയാണ്. ഇത് ചില ആളുകളെ ഒറ്റ രാത്രി കൊണ്ട് സമ്പന്നരാക്കാൻ കഴിയുന്ന ഒരു രാശിമാറ്റമാണ്. ഇങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നത് 9 നക്ഷത്രക്കാർക്കാണ്. വേദജ്യോതിഷത്തില് നവഗ്രഹങ്ങളുടെ ചലനങ്ങൾ സമയാധിഷ്ഠിതമായിട്ടാണ് നടക്കുന്നത്. ഓരോ ഗ്രഹവും സഞ്ചരിക്കുന്നത് അവയുടെ സഞ്ചാരകാലത്തിന് അനുസൃതമായിട്ടായിരിക്കും. ശനിയുടെ സ്വക്ഷേത്രമാണ് കുംഭം രാശി എന്ന് പറയുന്നത്. ഫെബ്രുവരിയില് കുംഭം രാശിയില് ശനിയുടെ അസ്തമയവും നടക്കുന്നുണ്ട്. ഫെബ്രുവരിയിലെ ഈ രണ്ട് മാറ്റങ്ങള് 12 രാശികളെയും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് സ്വാധീനിക്കുക. അടുത്ത മാസം നടക്കുന്ന ശനി ബുധ സംയോഗം 3 രാശികൾക്ക്, അതായത് 9 നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഉന്നതി കൊണ്ടുവന്ന് തരുന്ന ഒരു സംയോഗമാണ് നടക്കുന്നത്. ആ രാശിക്കാര് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മകയിരം അരഭാഗവും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും ചേരുന്ന മിഥുനം രാശിക്കാർക്കാണ് ഇതിന്റെ ആദ്യ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത്. ബുധനും ശനിയും കുംഭം രാശിയിൽ ഒന്നിച്ചു വരുന്നത് മിഥുനം രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഈ രാശിയുടെ 9ാം ഭാവത്തിലാണ് ഈ സംയോഗം നടക്കാനായിട്ട് പോകുന്നത്. നമ്മളുടെ ഭാഗ്യവുമായി ബന്ധപ്പെട്ട ഭാവമാണ് 9 എന്ന് പറയുന്നത്. ഈ അപൂർവ സംയോഗത്തിലൂടെ മിഥുനം രാശിക്കാരുടെ ജീവിതത്തിൽ സുഖ സൗകര്യങ്ങളെല്ലാം വർദ്ധിക്കുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ദീർഘദൂര യാത്രയൊക്കെ വേണ്ടി വരുന്നതാണ്. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ജോലിയിലൊക്കെ ഉന്നത സ്ഥാനലബ്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പല ഇടപാടുകളിൽ നിന്നും ലാഭം വന്നെത്തുന്നതാണ്. ഭാഗ്യത്തിന്റെ പരിപൂർണ പിന്തുണ ഉള്ളതിനാൽ വലിയ വലിയ കരാറുകളിലും ഒക്കെ നിങ്ങൾ ഒപ്പിടുന്നതാണ്. സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുന്ന സമയമായിരിക്കും ഈ വരുന്ന നാളുകൾ. ഫെബ്രുവരി 11-ന് ശേഷം നിങ്ങളുടെ സമ്പാദ്യം വളരെയധികം കൂടുന്നതാണ്. ദാമ്പത്യ ജീവിതവും പ്രണയ ജീവിതവും സുഖകരവും വളരെ സന്തോഷകരവുമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളുടെ പങ്കാളിക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾ കണ്ടെത്തുന്നതായിരിക്കും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരണമെങ്കിൽ, ഭാഗ്യം നിങ്ങളെ തുണയ്ക്കണമെങ്കിൽ പ്രാർത്ഥന ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയോടുകൂടി മാത്രം മുന്നോട്ട് പോവുക.
വരുന്ന സൗഭാഗ്യങ്ങളിൽ അഹങ്കരിക്കാതിരിക്കുക, മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കുക, മറ്റുള്ള സഹജീവികളോട് കരുണ കാണിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അടുത്തതായിട്ട് ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് മകം, പൂരം, ഉത്രം കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ഈ ബുധന്റെയും ശനിയുടെയും സംയോഗം ചിങ്ങം രാശിയുടെ ഏഴാമത്തെ ഭാവത്തിലാണ് നടക്കുന്നത്. ഇത് ചിങ്ങം രാശിയിൽ പിറന്നവരുടെ ജീവിതത്തിൽ വളരെയധികം നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഔദ്യോഗിക ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്. നിങ്ങളുടെ കരിയറിലെല്ലാം ക്രമാനുഗതമായിട്ടുള്ള വളർച്ച പ്രകടമാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ഉന്നതി ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ ബിസിനസ് വിപുലപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് കൈവരുന്നതാണ്. ഇത്രയും നാള് നിങ്ങൾ കഠിനാധ്വാനം ചെയ്തത് അംഗീകരിക്കപ്പെടുകയും അത് തിരിച്ചറിയപ്പെടുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങൾക്ക് സാമ്പത്തിക ലാഭത്തിനൊപ്പം മറ്റൊരു മേന്മ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ചെലവുകൾ അത് കുറയുന്നു എന്നുള്ളതാണ്. സമ്പാദ്യത്തിനായിട്ടൊരു വലിയ തുക തന്നെ നിങ്ങൾക്ക് നീക്കിവെക്കാൻ കഴിയുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഫെബ്രുവരി 11-ന് ശേഷം നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങളുടെ പങ്കാളിയുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെങ്കിൽ ഭാഗ്യമുണ്ടാവണം. ഈ ഭാഗ്യമുണ്ടാവണമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകണം. സ്വന്തം കഴിവുകളിൽ അഹങ്കരിക്കാതെ മറ്റുള്ളവർക്ക് ശല്യമാവാതെ ജീവിക്കുക. ഇത്രയും നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് ചിത്തിര അരഭാഗവും ചോതി നക്ഷത്രവും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാർക്കാണ്. ബുധന്റെയും ശനിയുടെയും സംയോഗം തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ വളരെ അനുകൂലമായിട്ട് മാറുന്ന ഒരു സമയമാണ്. ഇവരുടെ അഞ്ചാം ഭാവത്തിലാണ് ഈ സംയോഗം നടക്കുന്നത്. ഇത് ഇവരുടെ ജീവിതത്തിൽ വ്യക്തമായ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. തുലാം രാശിയിൽ ജനിച്ചവര് ഈ കാലയളവിൽ കൂടുതലായിട്ടും ആത്മീയ കാര്യങ്ങളിൽ മുഴുകുന്നതായിട്ട് കാണാം. മതപരമായിട്ടുള്ള ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കും. ഈ രാശിക്കാർക്ക് വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാകുന്ന ഒരു സമയമാണ് ഫെബ്രുവരി 11 കഴിഞ്ഞാൽ. ജോലി ചെയ്യുന്ന സ്ഥലത്ത് സാമ്പത്തിക നേട്ടവും അംഗീകാരവും എല്ലാം ഉണ്ടാവും. നാനാ വഴിക്കൂടെയും നിങ്ങൾക്ക് പണസമ്പാദനത്തിനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നതാണ്. കൂടാതെ ഭാഗ്യക്കുറികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓഹരി നിക്ഷേപമൊക്കെ നടത്തിയവർക്ക് ഈ കാലയളവിലെ അപ്രത്യക്ഷിതമായിട്ടുള്ള ലാഭം കൈവരുന്നതാണ്. ദാമ്പത്യ ജീവിതമൊക്കെ വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകും. തുലാം രാശിക്കാരുടെ ആരോഗ്യം വളരെ തൃപ്തിയുള്ളതായിരിക്കും. അനാവശ്യമായിട്ടുള്ള ചിന്തകളും ആകുലതകളുമെല്ലാം മാറ്റിവെക്കേണ്ടതാണ്. പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകണം. പ്രാർത്ഥനയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗ്യങ്ങളെല്ലാം അനുഭവിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ 3 രാശിക്കാർക്ക്, അതായത് 9 നക്ഷത്രക്കാർക്ക് ബുധ ശനി സംയോഗത്തിന്റെ നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയുന്നതാണ്. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.